Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കായിക ലോകത്തു നിന്നുള്ള പുത്തൻ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
സ്പോർട്സ് മിക്സ്, കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കിയത് മാതൃഭൂമി മലപ്പുറം ബ്യൂറോ റിപ്പോർട്ടർ മിഥുൻ ഭാസ്കർ.
ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിൽ. ഇന്ത്യയുടെ കൊനേരു ഹംപിയും ദിവ്യ ദേശ്മുഖും ഫൈനലിൽ ഏറ്റുമുട്ടും. ഇന്ത്യൻ ചെസ് ചരിത്രത്തിലെ സുപ്രധാന നിമിഷമാണ് നടക്കാൻ പോകുന്നത്. രാജ്യത്തിന് ആദ്യ വനിതാ കിരീടമാണ് ഈ പോരാട്ടത്തിലൂടെ ലഭിക്കുന്നത്. സെമിയിൽ ചൈനയുടെ ലീ ടിങ്ജിയെയാണ് ഹംപി കീഴടക്കിയത്. ചൈനയുടെ തന്നെ ടാൻ സോങ്കിയെയാണ് ദിവ്യ കീഴടക്കിയത്. ഫിഡെയുടെ 2025 ചെസ് ലോകകപ്പ് ഇന്ത്യയിൽ നടക്കും. ഒക്ടോബർ 30 മുതൽ നവംബർ 27 വരെയുള്ള ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാവുന്ന നഗരം ഏതെന്ന് അടുത്തു തന്നെ പ്രഖ്യാപിക്കും. ലോകത്തെ 206 പ്രമുഖ താരങ്ങൾ നോക്കൌട്ട് ഫോർമാറ്റിലുള്ള ചാമ്പ്യൻഷിപ്പിനെത്തും. ആദ്യ 3 സ്ഥാനക്കാർക്ക് ലോക ചാമ്പ്യൻഷിപ്പ് കാൻഡിഡേറ്റ് ടൂർണമെന്റിന് നേരിട്ട് യോഗ്യത ലഭിക്കും. ഇന്ത്യ 2002-ലാണ് അവസാനമായി ലോകകപ്പിന് ആതിഥേയരായത്. അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി വരെ എത്തിയ നിയമയുദ്ധം ജയിച്ച് I league football കിരീടം സ്വന്തമാക്കി ഇന്റർകാശി. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായ കോടതിയുടെ രണ്ട് ഉത്തരവുകളും ക്ലബിന് അനുകൂലമായതോടെയാണ് കിരീടം സ്വന്തമായത്. ഇതോടെ നിലവിൽ കിരീടം കൈവശം വയ്ക്കുന്ന ഗോവൻ ക്ലബ് ചർച്ചിൽ ബ്രദേഴ്സ് രണ്ടാം സ്ഥാനക്കാരാവും. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്ലബ് അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി വരെ പോയി ചാമ്പ്യൻ പട്ടം നേടിയെടുക്കുന്നത്. കോടതി വിധിയെ തുടർന്ന് ടീമിനെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ചാമ്പ്യന്മാരായി പ്രഖ്യാപിച്ചു. ഇതോടെ ടീമിന് ISLൽ കളിക്കാൻ അവസരം ലഭിച്ചു. ഇന്ത്യൻ ഫുട്ബോളിലെ രണ്ടാം ഡിവിഷനായ ഐ ലീഗിന്റെ കിരീടധാരണം ചരിത്രത്തിൽ ഇന്നുവരെയില്ലാത്ത രീതിയിലായിരുന്നു. ലീഗിലെ അവസാന റൗണ്ട് കഴിഞ്ഞപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് 40 പോയിന്റുമായി ഒന്നാമതും ഇന്റർകാശി 39 പോയിന്റുമായി രണ്ടാമതുമായിരുന്നു. നാംധാരിയുമായുള്ള മത്സരത്തിലെ പോയിന്റ് വിഷയത്തിലെ തർക്കം ഫെഡറേഷൻ അപ്പീൽ കമ്മിറ്റിയുടെ മുൻപാകെയായിരുന്നതിനാൽ ചാമ്പ്യന്മാരെ പ്രഖ്യാപിച്ചില്ല. അപ്പീൽ കമ്മിറ്റി നാംധാരി ക്ലബിന് അനുകൂലമായതോടെയാണ് ചർച്ചിൽ ബ്രദേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയതും കിരീടം നൽകിയതും. നാംധാരി കേസിൽ ഇന്റർകാശി അന്താരാഷ്ട്ര തർക്ക പരിഹാര കോടതിയെ സമീപിച്ചതോടെ മറ്റൊരു കേസുമായി ചർച്ചിൽ, നാംധാരി, റിയൽ കാശ്മീർ ക്ലബ്ബുകൾ അപ്പീൽ കമ്മിറ്റിയെ സമീപിച്ചു. ഇന്റർകാശി അയോഗ്യനായ കളിക്കാരനെ തങ്ങൾക്കെതിരായ മത്സരത്തിൽ കളിപ്പിച്ചെന്നായിരുന്നു പരാതി. ഈ പരാതിയിൽ അപ്പീൽ കമ്മിറ്റി ഉത്തരവ് ഇന്റർകാശിക്കെതിരായി. ഈ കേസിലും ടീം അന്താരാഷ്ട്ര കോടതിയിലെത്തി. രണ്ട് അപ്പീലിലും വിധി അനുകൂലമായതോടെയാണ് ഇന്റർകാശി ചാമ്പ്യന്മാരാവുന്നത്.
ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ബോർഡുകൾ നിലപാട് കടുപ്പിച്ചതോടെ സെപ്റ്റംബറിൽ നടക്കേണ്ട ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് അനിശ്ചിതത്വത്തിൽ. ടൂർണമെന്റിന് മുന്നോടിയായി ഏഷ്യൻ ക്രിക്കറ്റ് കൌൺസിലിന്റെ നിർണായക യോഗം വ്യാഴാഴ്ച ബംഗ്ലാദേശിലെ ധാക്കയിൽ നിശ്ചയിച്ചിരുന്നു. ധാക്കയിലെ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് വ്യക്തമാക്കി. ആഭ്യന്തര സംഘർഷം നടക്കുന്ന ബംഗ്ലാദേശിലേക്ക് സുരക്ഷാ കാരണങ്ങളാൽ വരാനാകില്ലെന്നാണ് ഇന്ത്യ പറയുന്നതെങ്കിലും അതിനു പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. ഒമാൻ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ബോർഡുകളും യോഗം ബഹിഷ്കരിക്കും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷനും പാക് മന്ത്രിയുമായ മോഹ്സിൻ നഖ്വിയാണിപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൌൺസിൽ പ്രസിഡന്റ്. ധാക്കയിൽ യോഗം നടത്തി നഖ്വി ഇന്ത്യയ്ക്കുമേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തുകയാണെന്ന് BCCI വിശ്വസിക്കുന്നു. 8 ടീമുകൾ പങ്കെടുക്കുന്ന 20-20 ഫോർമാറ്റിലുള്ള Asia cup cricket tournament September 5-ന് തുടങ്ങാനാണ് ലക്ഷ്യമിട്ടത്. വേദിയായി ഇന്ത്യയെയാണ് നേരത്തെ തീരുമാനിച്ചതെങ്കിലും ഇന്ത്യ പാക് മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിൽ നടത്തേണ്ടതിനാൽ ടൂർണമെന്റ് തന്നെ UAE-യിലേക്ക് മാറ്റാൻ ധാരണയായിട്ടുണ്ട്. മാഞ്ചസ്റ്റർ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി പരിശീലനത്തിനെത്തിയ ഇന്ത്യൻ ടീമും ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഓൾഡ് ട്രാഫർഡിൽ കണ്ടുമുട്ടി. ഇരു ടീമുകളും തമ്മിലുള്ള സംഗമം യുണൈറ്റഡ് ഇൻ മാഞ്ചസ്റ്റർ എന്ന ക്യാപ്ഷനിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. Indian cricket team captain Shubman Gill, vice captain Rishabh Pant, coach Gautam Gambhir എന്നിവർ മാഞ്ചസ്റ്റർ ജേഴ്സിയിലും യുണൈറ്റഡ് പരിശീലകൻ റൂബൻ അമോറിം, ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസ് തുടങ്ങിയവർ ഇന്ത്യൻ ജേഴ്സിയിലും ഒരുമിച്ചുള്ള ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായിട്ടുണ്ട്. യുണൈറ്റഡ് താരം ഹാരി മഗ്വയറിന് പന്തെറിയുന്ന മുഹമ്മദ് സിറാജും പന്തിന് ബാറ്റ് സമ്മാനിക്കുന്ന ബ്രൂണോ ഫെർണാണ്ടസിന്റെയും ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിലെ അനിശ്ചിതത്വം ക്ലബ്ബുകളുടെ ഒരുക്കത്തെയും ബാധിക്കുന്നു. കൊൽക്കത്ത ക്ലബ്ബുകളായ Mohun Bagan, East Bengal, Jamshedpur FC, FC Goa ടീമുകളാണ് ട്രാൻസ്ഫർ വിപണിയിൽ സജീവമായിട്ടുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും അവരുടെ വിദേശ കളിക്കാരുടെ ക്വാട്ട ഏറെക്കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബഗാൻ ബ്രസീലിൽ നിന്ന് വിങ്ങർ റോബ്സൺ റോബിന്യോയെ പുതുതായി കൊണ്ടുവന്നു. Goal keeper R Sheikh, right back Amey Ranawade എന്നിവരെയാണ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. ഏറെക്കാലമായി സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡും കേന്ദ്ര സർക്കാരിന്റെ പുതിയ ദേശീയ കായിക നയത്തിന്റെ പരിധിയിൽ വരും. രാജ്യത്തെ കായിക പ്രവർത്തനങ്ങൾക്ക് ഏകീകൃത സ്വഭാവവും സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാനുള്ള പുതിയ നയത്തിന്റെ ഭാഗമായാണ് തീരുമാനം. ചട്ടത്തിന്റെ കരട് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ലോകത്തെ ഏറ്റവും സമ്പന്നമായ കായിക സംഘടനകളിലൊന്നായ BCCI ഇതുവരെ ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ നിയന്ത്രണമില്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ വരുമാനവും അതിന്റെ വിതരണവും സ്വതന്ത്രമായി തന്നെ കൈകാര്യം ചെയ്യാനായി. ദേശീയ കായിക നയത്തിന്റെ പരിധിയിൽ വരുന്നതോടെ ഇക്കാര്യങ്ങളിലെല്ലാം നിയന്ത്രണമുണ്ടാകും. 2028 ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് മത്സര ഇനമാണ്. അതിൽ പങ്കെടുക്കണമെങ്കിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ക്രിക്കറ്റ് ബോർഡിനെയും ദേശീയ കായിക നിയമത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ പണക്കൊഴുപ്പിൽ റെക്കോർഡ് വരുമാനമുണ്ടാക്കി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 9,741.7 കോടി രൂപയാണ് വരുമാനം. ഇതോടെ ലോകത്തെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ബോർഡ് എന്ന ഖ്യാതി നിലനിർത്തുകയും ചെയ്തു. BCCIയുടെ മൊത്തം വരുമാനത്തിൽ 5,761 കോടി രൂപ IPLൽ നിന്നാണ്. മൊത്തം വരുമാനത്തിന്റെ 59% വരുമിത്. IPL ഒഴികെയുള്ള സംപ്രേഷണാവകാശ വിൽപ്പന വഴി 361 കോടി രൂപയാണ് ലഭിച്ചത്. 30,000 കോടി രൂപയാണ് ബോർഡിന്റെ കരുതൽ ധനശേഖരം. ഇതിന്റെ പലിശ 1000 കോടിയോളം രൂപയാണ്. ലോകത്തെ ജനപ്രിയ ക്രിക്കറ്റ് ലീഗായ IPLന്റെ സ്വാധീനം ഉറപ്പിക്കുന്നതാണ് BCCIയുടെ വരുമാന റിപ്പോർട്ട്. അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഹൂളിഹാൻ ലോക്കിയുടെ പഠന റിപ്പോർട്ടിൽ IPLന്റെ ബിസിനസ് മൂല്യം 1.56 ലക്ഷം കോടി രൂപയായി ഉയർന്നിരുന്നു. അമേരിക്കയിൽ നടന്ന Free Style Grand Slam chess tour നാലാം പാദത്തിൽ അമേരിക്കയുടെ ലിവോൺ അരോനിയൻ ജേതാവായി. അമേരിക്കയുടെ തന്നെ ഹാൻസ്നെ യുനെയാണ് ഫൈനലിൽ അരോനിയൻ കീഴടക്കിയത്. അമേരിക്കയുടെ ഹിക്കാരു നക്കാമുറയെ കീഴടക്കി ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസൺ മൂന്നാമതായി. ഫാബിയോ കരുവാനയോട് തോറ്റ ഇന്ത്യയുടെ ലോക ചാമ്പ്യൻ അർജുൻ എരിഗാസി ആറാമതായപ്പോൾ വെസ്ലിസോയെ തോൽപ്പിച്ച് R Praggnanandhaa ഏഴാം സ്ഥാനത്തെത്തി. ഫുട്ബോൾ ട്രാൻസ്ഫർ വിപണിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുക റയൽ മാഡ്രിഡ് താരം വിനീഷ്യസിന് വാഗ്ദാനം ചെയ്ത് സൗദി ക്ലബ് അൽ അഹ്ലി. 3012 കോടി രൂപയാണ് ക്ലബ്ബ് താരത്തിനായി മുന്നോട്ട് വയ്ക്കുന്നത്. 5 വർഷത്തെ കരാറിന് 10,000 കോടിയോളം രൂപ നൽകാമെന്ന വാഗ്ദാനവുമുണ്ട്. റയൽ മാഡ്രിഡുമായി കരാർ പുതുക്കുന്നതിൽ ബ്രസീൽ താരത്തിന് പ്രതിസന്ധിയുണ്ട്. ഇത് മുതലാക്കാനാണ് അൽ അഹ്ലിയുടെ നീക്കം. റയലിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന താരം താനായിരിക്കണമെന്ന ഡിമാൻഡാണ് കരാർ പുതുക്കുന്നതിനായി വിനീഷ്യസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ റയൽ ഒരുക്കവുമല്ല. നിലവിലെ കരാർ പ്രകാരം 2 വർഷം കൂടി താരത്തിന് സ്പാനിഷ് ക്ലബിൽ കളിക്കാം. അൽ അഹ്ലിയുടെ വാഗ്ദാനത്തോട് വിനീഷ്യസ് പ്രതികരിച്ചിട്ടില്ല.
പുതിയ സൂപ്പർ താരം ലാമിൻ യമാലിന് വിഖ്യാതമായ 10-ാം നമ്പർ ജേഴ്സി നൽകി സ്പാനിഷ് ക്ലബ് FC Barcelona. ഇതിഹാസ താരം ലയണൽ മെസ്സി അടക്കമുള്ളവർ ധരിച്ചിരുന്ന നമ്പർ ക്ലബിനും ആരാധകർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും മൂല്യമേറിയ താരമായ യമാലിന് 18-ാം പിറന്നാൾ സമ്മാനമായിട്ടാണ് 10-ാം നമ്പർ ലഭിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നടത്തിയ തകർപ്പൻ പ്രകടനത്തോടെയാണ് കൌമാരതാരം ഫുട്ബോൾ ലോകത്ത് ശ്രദ്ധേയനായത്. സ്പെയിനിന് യൂറോ കപ്പും ബാഴ്സലോണയ്ക്ക് ലാലിഗ കിരീടവും നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു ലാമിൻ. ഇംഗ്ലണ്ടിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ 18 റൺസ് ജയത്തോടെ ഏകദിന പരമ്പരയും ഇന്ത്യ 2-1 സ്വന്തമാക്കി. നേരത്തെ ട്വന്റി-20 പരമ്പരയും ഇന്ത്യ നേടിയിരുന്നു. ഏകദിനത്തിലെ ഏഴാം സെഞ്ചുറി കണ്ടെത്തിയ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൌർ 84 പന്തിൽ 102 റൺസെടുത്തു. 2036-ലെ ഒളിമ്പിക്സിന് ആതിഥേയരാകാൻ ഖത്തർ അപേക്ഷ സമർപ്പിച്ചു. ഖത്തറിന്റെ ഇടപെടൽ ഇതേ വർഷം ഒളിമ്പിക്സ് നടത്താൻ കാര്യമായ ശ്രമം നടത്തുന്ന ഇന്ത്യക്ക് തിരിച്ചടിയാണ്. 2022 ഫുട്ബോൾ ലോകകപ്പ് വിജയകരമായി നടത്തിയത് ഖത്തറിന് അനുകൂല ഘടകവുമാണ്. ലോകകപ്പിനു വേണ്ടി അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചിരുന്നു. അതിവിശാലമായ സ്റ്റേഡിയങ്ങളും ഒരുക്കി. വേദി അനുവദിച്ചു കിട്ടിയാൽ ഒളിമ്പിക്സ് നടക്കുന്ന ആദ്യ പശ്ചിമേഷ്യൻ രാജ്യമാകും ഖത്തർ. വേദിയൊരുക്കാൻ താൽപര്യമറിയിച്ച് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിക്ക് കത്ത് നൽകിയതായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. കേരള ഫുട്ബോളിന് പുതിയ ഉണർവേകി സൂപ്പർ ലീഗ് കേരള. കായിക വിനോദ ഗെയിമിംഗ് രംഗത്തെ ആഗോള അതികായരായ SCGG media ഗ്രൂപ്പുമായി 5 വർഷത്തെ സംപ്രേഷണ കരാറിൽ ഒപ്പുവെച്ചു. 100 കോടിയോളം രൂപയുടേതാണ് കരാർ. ഏഷ്യയിൽ SCGG സ്വന്തമാക്കുന്ന ആദ്യ ഫുട്ബോൾ സംപ്രേഷണാവകാശമാണിത്. അവരുടെ പ്രമുഖ ആപ്ലിക്കേഷനായ sports.comൽ തത്സമയ ഫുട്ബോൾ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതും ഈ കരാറിലൂടെയാണ്.
SPOTS MIX. കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കിയത് മാതൃഭൂമി മലപ്പുറം ബ്യൂറോ റിപ്പോർട്ടർ മിഥുൻ ഭാസ്കർ.